Athi's Nutricàയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്ന വിഷയം എക്സർസൈസ് ഡ്യൂറിങ് പ്രഗ്നൻസി. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എക്സർസൈസിന്റെ ആവശ്യകത എന്ത്? നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ ഏത് സമയത്താണ് വർക്കൗട്ട് അല്ലെങ്കിൽ എക്സർസൈസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? അതേപോലെ തന്നെ എത്ര നേരം വരെ നമുക്ക് വർക്കൗട്ടുകൾ ചെയ്യാം? ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള ഏതെങ്കിലും തരം വർക്കൗട്ടുകളോ എക്സർസൈസുകളോ ഉണ്ടോ? ഉണ്ടെങ്കിൽ അവ ഏതെല്ലാം? നമ്മുടെ ലേബറിനെ ഹെൽപ്പ് ചെയ്യുന്ന തരം വർക്കൗട്ടുകൾ എന്തൊക്കെയാണ്? എന്നിങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു എക്സർസൈസ് റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാനും അതേപോലെ തന്നെ നമുക്കൊരു ഒരു ബെസ്റ്റ് ഫീലിംഗ് തരാനും ഈ ഒരു എക്സർസൈസ് റൂട്ടീനിന് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതും പ്രഗ്നൻസി ആകുന്ന സമയത്തുണ്ടാകുന്ന ചില കോമൺ ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് നടുവേദന ഉണ്ടാവുക, അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ദഹിക്കാനുള്ള കുറച്ച് പ്രശ്നങ്ങൾ, ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് ഒരു എക്സർസൈസ് റൂട്ടീൻ ആദ്യം തൊട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കുക നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ, ഫിസിക്കലി നമ്മൾ ഫിറ്റ് ആയിരിക്കുക. പക്ഷെ ഗർഭിണിയാകുന്ന സമയത്ത് നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കാൻ ഈ വർക്കൗട്ട് മാത്രം പോരാ, പകരം പ്രോപ്പർ ആയിട്ടുള്ള ന്യൂട്രീഷനും അതേപോലെ തന്നെ നമ്മുടെ സൈക്കോളജിക്കൽ വെൽബീയിങ്ങും വേണം. അതായത് മാനസികപരമായിട്ടും ന്യൂട്രീഷ്യസ് പരമായിട്ടും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണ് ഈ ഒരു പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വർക്കൗട്ടിന്റെ ഒപ്പം തന്നെ പ്രോപ്പർ ന്യൂട്രീഷൻ നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. അതേപോലെ തന്നെ നമ്മുടെ സൈക്കോളജിക്കൽ ഹെൽത്ത് നമ്മൾ ആദ്യം തൊട്ട് തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞ വർക്കൗട്ട് അല്ലെങ്കിൽ എക്സസൈസ് എന്ന് പറയുന്നത്. ന്യൂട്രീഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നന്റ് ആവുന്ന സമയത്തും അതേപോലെ തന്നെ ലാക്ടേറ്റിംഗ് പീരീഡിൽ മുലയൂട്ടുന്ന സമയത്തുള്ള ഡയറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഞാനത് താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ന്യൂട്രീഷനെ കുറിച്ച് നമ്മൾ പൊതുവെ ഒന്ന് പറയുകയാണെങ്കിൽ എല്ലാ ഫുഡ് ഗ്രൂപ്പിലുമുള്ള ഭക്ഷണം നമ്മൾ ഈ ഒരു ഗർഭിണിയാവുന്ന സമയത്ത് ചൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ, പ്രോട്ടീൻ ആയിക്കോട്ടെ, ഫാറ്റ് ആയിക്കോട്ടെ, മിനറൽസും ന്യൂട്രിയൻസും എല്ലാം തന്നെ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഒരു നോർമൽ ഇൻടേക്ക് പോലെയല്ല, three hundred to five hundred extra calories നമ്മൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് സെക്കൻഡ് ട്രൈമസ്റ്റർ തൊട്ട് നമ്മൾക്ക് ആവശ്യമായിട്ടുണ്ട്. അതേപോലെ തന്നെ കളറായിട്ടുള്ള കളേർഡ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ടും ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്ന് പറയുന്ന സമയത്ത് അതിൽ ആന്റി ഓക്സിഡൻസും അതേപോലെ തന്നെ പവർഫുൾ ന്യൂട്രിയൻസ്, അതായത് മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും എല്ലാം കൂടിയിട്ടുള്ള ഫ്രൂട്ട്സ് ആണ്. ആന്റി ഓക്സിഡൻസും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അത് കൂടുതലായിട്ടും നമ്മുടെ ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റിന്റെ ഒപ്പം ഈ പറഞ്ഞ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫൈബർ കണ്ടന്റും പഴങ്ങളിലും പച്ചക്കറികളിലും ധാരാളമായിട്ട് നമുക്ക് കിട്ടും. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ യൂട്രസ് വലുതാവുന്നുണ്ട്, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ കംപ്രസ് ചെയ്യുന്നുണ്ട്. ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ അമർത്തിക്കൊണ്ടാണ് നമ്മുടെ യൂട്രസ് വലുതായിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് ഒരുപാട് ഡൈജസ്റ്റീവ് ഇഷ്യൂ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഭക്ഷണത്തിന്റെ ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വാട്ടർ ഇൻടേക്ക് എന്ന് പറയുന്നത്. മിനിമം എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ ഒരു ദിവസം കുടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതാണ് ന്യൂട്രീഷന്റെ പോർഷൻ പറയാനുള്ളത്. ഇനി എക്സർസൈസിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് പ്രഗ്നന്റ് ആവുന്ന സമയത്ത് എക്സർസൈസ് നമുക്ക് അത്യാവശ്യമെന്ന് പറയുന്നത്? ആദ്യം തന്നെ നമ്മുടെ ലേബറിനെ കുറച്ചും കൂടെ എളുപ്പമാക്കാനായിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മളെ സഹായിക്കും. ഈ പറയുന്നത് ഒരു തരത്തിലുള്ള കോംപ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു പ്രഗ്നന്റ് മദറിന് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ കോംപ്ലിക്കേഷൻ ഉണ്ട്, ബെഡ് റെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുള്ള പേഷ്യന്റ് ഒരിക്കലും വർക്കൗട്ട് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. നോർമൽ പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഡെലിവറിയെ കുറച്ചും കൂടെ എളുപ്പമാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നമ്മൾക്ക് കോമൺ ആയിട്ടുണ്ടാവുന്ന കുറേ ബുദ്ധിമുട്ടുകൾ, ബ്ലോട്ടിംഗ് ആയിക്കോട്ടെ, കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉണ്ടാവുക, വൈറസ് സ്തംഭിച്ച പോലെ നിൽക്കുക, അതേപോലെ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടുകൾ ഉണ്ടാവുന്നത് തടയാനും നമ്മുടെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ മസിലുകൾക്ക് സ്ട്രെങ്ത് തരാനും ജി ഡി എം പോലെയുള്ള അവസ്ഥകൾ, അതായത് pregnancy ആവുന്ന സമയത്ത് നമുക്ക് ഷുഗർ പോലുള്ള അവസ്ഥകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനും ഇനി അഥവാ അത് ഉണ്ടാകാതെ ഇരിക്കാനും കൃത്യമായിട്ടുള്ള ഉറക്കം കിട്ടാനും നമ്മുടെ ആ ഒരു എനർജി ലെവൽ കൂട്ടാനും അതേപോലെ തന്നെ നമ്മുടെ ലേബറിനെ എളുപ്പത്തിലാക്കാനും ഈ പറഞ്ഞ എക്സസൈസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. എപ്പോഴാണ് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങേണ്ടത്? എനി ടൈം, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങാവുന്നതാണ്. അത് ഈ പറഞ്ഞ പോലെ സ്പോർട്സോ കാര്യങ്ങളോ ഒന്നുമല്ല, നോർമൽ നടക്കാൻ പോകുന്നതും സ്ട്രെച്ചിങ് എക്സസൈസും ഒക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് യാതൊരുവിധ കോംപ്ലിക്കേഷനും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം. ഇപ്പൊ നിങ്ങൾ പ്രഗ്നൻസിക്ക് മുമ്പേ ഏതെങ്കിലും തരത്തിലുള്ള വർക്കൗട്ടുകൾ ചെയ്തിരുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ജിമ്മിൽ പോയിക്കൊണ്ടിരുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷം മാത്രം വേണം നമ്മൾ ആ വർക്കൗട്ടുകളൊക്കെ കണ്ടിന്യൂ ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ഏത് കണ്ടീഷനിലാണ്, നമ്മുടെ പ്ലാസന്റ നോർമൽ ആണോ, അത് നമ്മൾ പറയുന്നുണ്ട്. ഏതൊക്കെ കോംപ്ലിക്കേഷൻ ഉള്ളവരാണ് വർക്കൗട്ട് ചെയ്യാൻ പാടില്ലാത്തത്, അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പ്രഗ്നൻസിക്ക് മുമ്പ് വർക്കൗട്ട് ചെയ്തിരുന്നവരാണെങ്കിൽ ഡോക്ടർ കൺസൾട്ടേഷൻ എടുക്കണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ആദ്യമായി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുന്നവരാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ആ ഒരു കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, നമ്മൾക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എങ്കിൽ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു നോർമൽ പ്രഗ്നൻസി ഉള്ള ആളാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഏത് സമയത്താണെങ്കിലും നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഒരു നോർമൽ പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? നമ്മൾ സ്ലോ ആയിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. കാരണം തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് ഹെവി ആയിട്ടുള്ള വർക്കൗട്ടുകൾ ഒന്നും തന്നെ ചെയ്യാനായിട്ട് പാടില്ല. ആദ്യം തന്നെ നമ്മളൊരു വൺ കിലോമീറ്റർ നടക്കാമെന്ന് വെച്ചിട്ട് ഒരുമിച്ച് നടക്കുകയല്ല, വളരെ കുറച്ച് ദൂരം നടന്ന് ബ്രേക്ക് എടുത്തതിന് ശേഷം പിന്നെ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അതിന്റെ ആ ഒരു ടൈം പീരീഡ് കൂട്ടിക്കൂട്ടി വേണം വർക്കൗട്ട് ചെയ്യാനായിട്ട് പാടുള്ളത്. അപ്പോൾ എത്ര നേരം വർക്ക് ചെയ്യാമെന്നുള്ളതിനെ പറ്റി എ സി ഒ ജിയും സി ഡി സിയും ഒക്കെ റെക്കമെൻഡ് ചെയ്യുന്നത് രണ്ടര മണിക്കൂറാണ്. അതായത് ഒരാഴ്ചയിൽ രണ്ടര മണിക്കൂറാണ് നമ്മൾക്ക് എ സി ഒ ജിയും സി ഡി സിയും ഒക്കെ റെക്കമെൻഡ് ചെയ്യുന്ന ടൈം പീരീഡ് എന്ന് പറയുന്നത്. ഒരു തരത്തിലുള്ള കോംപ്ലിക്കേഷനും ഇല്ല, ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നന്റ് വുമൺ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അരമണിക്കൂർ വെച്ച് ആഴ്ചയിൽ അഞ്ച് ദിവസമാണ് നമ്മൾക്ക് എ സി ഒ ജിയും സി ഡി സിയും ഒക്കെ റെക്കമെൻഡ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ തരം കോംപ്ലിക്കേഷൻസ് ഉള്ളവരാണ് എക്സസൈസും വർക്കൗട്ടും തീരെ ചെയ്യാൻ പാടില്ലാത്തത്? നമ്മൾ കുറച്ചു മുൻപ് പറഞ്ഞു, ജി ഡി എം പോലുള്ള അവസ്ഥകൾ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മളെ വർക്കൗട്ട് സഹായിക്കുമെന്ന്. പക്ഷേ മറ്റു ചില കണ്ടീഷൻ ഉള്ളവർ തീർച്ചയായിട്ടും വർക്കൗട്ടോ എക്സസൈസോ ഒന്നും തന്നെ ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ആ അവസ്ഥകളാണ് ആദ്യത്തെ കാര്യം സ്പോട്ടിംഗ് അഥവാ ബ്ലീഡിംഗ്. ഏതെങ്കിലും തരത്തിൽ സ്പോട്ടിങ്ങോ ബ്ലീഡിങ്ങോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വർക്കൗട്ടും എക്സസൈസും എല്ലാം തന്നെ നിർത്തിവെക്കേണ്ടതായിട്ടുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. വീക്ക് സെർവിക്സ് ഉള്ളവർ അഥവാ സർക്ലേജ് ഉള്ളവർ, സർക്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻസിയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് നമ്മുടെ സെർവിക്സ് ഓപ്പൺ ആയി പോകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഈ സർക്ലേജ് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റിച്ചോട് കൂടി ഇരിക്കുന്നവരാണെങ്കിലും അവർ വർക്കൗട്ട് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. അതേപോലെ തന്നെ ട്വിൻ ജസ്റ്റേഷൻ, അതായത് ഇരട്ട കുട്ടികളോ അല്ലെങ്കിൽ മൂന്ന് കുട്ടികളൊക്കെയുള്ള പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിൽ അവർ പ്രീ ടേം ലേബറിനുള്ള സാധ്യത കൂടുതലായിട്ട് നമ്മൾ അവരെ കണക്കാക്കാറുണ്ട്. അങ്ങനെയുള്ളവരും വർക്കൗട്ട് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. അതേപോലെ തന്നെ ബി പി കൂടുതലായിട്ടിരിക്കുക, നമ്മൾ എക്ലാംസിയ, പ്രീ എക്ലാംസിയ അല്ലെങ്കിൽ പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ അവസ്ഥയിലുള്ളവരും വർക്കൗട്ട് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. അതേപോലെ തന്നെ ഇരുപത്തി ആറ് ആഴ്ചകൾക്ക് ശേഷം പ്ലാസന്റ പ്രിവിയ ഉള്ളവരും അനീമിയ കണ്ടീഷൻ ഉള്ളവരും പ്രീടേം ലേബറിനുള്ള സാധ്യത ഉള്ളവരോ അല്ലെങ്കിൽ വാട്ടർ ബ്രേക്കേജ് സംഭവിച്ചിട്ടുള്ളവരോ ഒന്നും തന്നെ ഈ പറഞ്ഞ വർക്കൗട്ടോ എക്സസൈസോ ഒന്നും തന്നെ ചെയ്യാൻ പാടുള്ളതല്ല. കാരണം അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഏതൊക്കെ കണ്ടീഷൻ ഉള്ളവരാണ് എക്സസൈസ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത സ്പോർട്സ് അല്ലെങ്കിൽ വർക്കൗട്ടുകൾ എന്തൊക്കെയാണ്? കോണ്ടാക്ട് സ്പോർട്സ്, അതായത് നമ്മുടെ വയറ്റിലേക്ക് വന്ന് തട്ടാൻ സാധ്യതയുള്ള സ്പോർട്സുകളോ അല്ലെങ്കിൽ വർക്കൗട്ടുകളോ എല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഹോക്കി അല്ലെങ്കിൽ ബാസ്കറ്റ് ബോൾ, ബോക്സിംഗ് ഇതുപോലെയുള്ള കാര്യങ്ങൾ മുൻപ് ചെയ്തിരുന്നവരാണെങ്കിൽ പോലും നമ്മുടെ വയറിലേക്ക് വന്ന് തട്ടാനോ ഇടിക്കാനോ ഒക്കെ സാധ്യതയുള്ള യാതൊരു തരത്തിലുള്ള വർക്കൗട്ടുകളും നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. അതേപോലെ തന്നെ താഴെ വീഴാൻ സാധ്യതയുള്ള എക്സസൈസുകൾ, trekking, hiking, gymnastic, horse riding ചെയ്യുക, ഈ പറഞ്ഞതൊന്നും തന്നെ നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടുള്ളതല്ല. പിന്നെ ഒരുപാട് നമ്മുടെ ശരീരം ഇളകുന്ന തരത്തിലുള്ള വർക്കൗട്ടുകൾ, അതായത് സ്കിപ്പ് ചെയ്യുക, ജമ്പ് ചെയ്യുക, ഹോഴ്സ് റൈഡ് ചെയ്യുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ ഒരുപാട് നമ്മുടെ ശരീരം ഇളകുന്ന തരത്തിലുള്ള വർക്കൗട്ടുകളും കുറേ അധികം നേരം ബാക്ക് പൊസിഷനിൽ ഫ്ലാറ്റ് ആയിട്ട് കിടന്നുകൊണ്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യാനായിട്ട് പാടില്ല. ശ്വാസം ഒരുപാട് നേരം അടക്കി പിടിച്ചുകൊണ്ടുള്ള വർക്കൗട്ടുകൾ എല്ലാം തന്നെ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹിപ്പ് അല്ലെങ്കിൽ വേസ്റ്റ് ഭാഗത്തെ ഒരുപാട് ട്വിസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള വർക്കൗട്ടുകളും ചെയ്യാനായിട്ട് പാടുള്ളതല്ല. പിന്നെ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യമാണ് ഹോട്ട് വെതറിൽ, അതായത് ഒരുപാട് ചൂടുള്ള ക്ലൈമറ്റിൽ പുറത്തു പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി കൂടിയ അവസ്ഥയിൽ പുറത്തു പോയിട്ട് വർക്കൗട്ട് ചെയ്യാനോ പാടില്ല. കാരണം അത് നമ്മളെ ഡീഹൈഡ്രേഷൻ വഴി ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും വർക്കൗട്ടുകളാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്. ഏത് തരം വർക്കൗട്ടുകളാണ് നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ചെയ്യേണ്ടത്?
വാക്കിംഗ് നമുക്ക് ചെയ്യാവുന്ന ഒരു എക്സസൈസ് ആണ്. ഒരുപാട് ഫാസ്റ്റ് ആയിട്ടല്ല, വളരെ പെതുക്കെ. അതേപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസുകളും ചെയ്യാവുന്നതാണ്. ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാവുന്നതാണ്. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ഒരുപാട് നേരം ശ്വാസം അടക്കി പിടിച്ചിട്ടുള്ള എക്സസൈസ് അല്ല. നമ്മൾ പെയിൻ മാനേജ്മെന്റിന്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ബ്രീത്തിങ് ബ്രീത്തിങ് എക്സസൈസ് എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. അതുകൂടാതെ ഡാൻസിങ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ശരീരം ഇളക്കിയിട്ടുള്ള തരത്തിലുള്ള ഡാൻസിങ് അല്ല, നോർമൽ സ്ട്രെച്ചിങ് സ്റ്റെപ്പുകളൊക്കെ വരുന്ന ഡാൻസ് നമുക്ക് ചെയ്യാവുന്നതാണ്. Resistant exercise, Kegel exercise, birth ball exercise ഒക്കെ നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. റെസിസ്റ്റൻസ് എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇലാസ്റ്റിക് ബാൻഡുകൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ വെയിറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ വോളിന്റെ സപ്പോർട്ടൊക്കെ കൂടിയിട്ട് ചെയ്യുന്ന വർക്കൗട്ടിനെയാണ് നമ്മൾ റെസിസ്റ്റന്റ് എക്സസൈസ് എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നത് വഴി അബ്ഡോമിനൽ മസിലിനെയും അതേപോലെ തന്നെ നമ്മുടെ ബാക്ക് മസിൽസിനെയും ഒക്കെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുവഴി പ്രഗ്നൻസി മൊത്തം ഉണ്ടാവാൻ സാധ്യതയുള്ള ബാക്ക് പെയിൻ പോലെയുള്ള അവസ്ഥകൾ ഒഴിവാക്കാനായിട്ട് ഈ റെസിസ്റ്റന്റ് എക്സസൈസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു റെസിസ്റ്റന്റ് എക്സസൈസ് കൊണ്ട് നമുക്ക് സ്റ്റാമിന ഇംപ്രൂവ് ചെയ്യാനായിട്ടും നമ്മുടെ പ്രഗ്നൻസി മൊത്തത്തിലുള്ള ആ ഒരു എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് കെഗൽ എക്സസൈസ്. കെഗൽ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പെൽവിക് മസിൽസിനെയും പെൽവിക് ഓർഗൻസിനെയും സപ്പോർട്ട് ചെയ്യുന്ന ടൈപ്പിലുള്ള എക്സസൈസ് ആണ് ഈ കെഗൽ എക്സസൈസസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഡെലിവറിയെ നോർമൽ ആക്കാൻ സഹായിക്കുന്നത് പോലെ തന്നെ നമുക്ക് യൂറിനേഷൻ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ നോർമൽ ആക്കാനും പെൽവിക് മസിൽസിനെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാനും ഈ ഒരു കെഗൽ എക്സസൈസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. സോ ഈ കൊടുത്തിട്ടുള്ളതാണ് കെഗൽ എക്സസൈസിൽ പെടുന്ന വർക്കൗട്ടുകൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബർത്ത് ബോൾ എക്സസൈസ് അല്ലെങ്കിൽ birthing ball exercise. Birthing ball exercise എങ്ങനെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്? നോർമൽ ഡെലിവറിയിലേക്ക് ലീഡ് ചെയ്യാനും ഈ പറഞ്ഞ ബർത്ത് ബോൾ എക്സസൈസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. യൂട്രസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടാനും മൂവ്മെന്റ് ഗ്രാവിറ്റി വഴി ബർത്ത് കനാലിലേക്ക് ബേബിയെ മൂവ് ചെയ്യാനും അതുവഴി നമ്മുടെ നോർമൽ ഡെലിവറി സംഭവിക്കാനും ബർത്തിങ് ബോൾ എക്സസൈസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ലേബർ പെയിനെ കുറയ്ക്കാനും പെട്ടെന്ന് ഡെലിവറി നടക്കാനുമായിട്ട് ബർത്തിങ് ബോൾ എക്സസൈസ് നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് കറക്റ്റ് സൈസിലുള്ള ബർത്ത് ബോൾ നമ്മൾ വാങ്ങേണ്ടത്? നമ്മുടെ ഹൈറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ബർത്ത് ബോൾ വാങ്ങേണ്ടത്. അഞ്ചടി എട്ട് ഇഞ്ചിന് താഴേക്കുള്ളവരാണെങ്കിൽ അവർക്ക് അറുപത്തഞ്ച് സെന്റിമീറ്ററിന്റെ ബർത്ത് ബോളും അഞ്ചടി ഒൻപത് ഇഞ്ചോ അതിന് മുകളിലോട്ടുള്ളവരോ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എഴുപത്തഞ്ച് സെന്റിമീറ്റർ വലുപ്പമുള്ള ബർത്ത് ബോൾ ആണ് വാങ്ങേണ്ടത്. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങളുണ്ട്. ആ ഏഴ് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ അടുത്തതായിട്ട് പറയാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ വാമപ്പ് ചെയ്യുക. അത് നമ്മളിപ്പോ നോർമലായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ വാമപ്പ് ചെയ്യാറുണ്ട്. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ വളരെയധികം ലോ ഇന്റൻസിറ്റി വർക്കൗട്ടുകൾ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ സ്ട്രെച്ചിങ് ആയിക്കോട്ടെ, ഡാൻസിങ് ആയിട്ടോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നടക്കാൻ പോവുകയാണെങ്കിലും നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, വർക്കൗട്ട് ചെയ്യുന്നതിന് മുൻപും വർക്കൗട്ട് ചെയ്യുമ്പോഴും വർക്കൗട്ട് ചെയ്തതിന് ശേഷവും നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. കാരണം നമ്മുടെ ശരീരം ഒരിക്കലും ഡീഹൈഡ്രേഷനിലേക്ക് പോകാനായിട്ട് പാടുള്ളതല്ല. അപ്പൊ ഈ മൂന്ന് സമയത്ത് നമ്മൾ വെള്ളത്തിന്റെ അളവ് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായിട്ട് വെൽ ഫിറ്റിംഗ് ഷൂസ്, അതായത് നമ്മുടെ കാലിൽ നമ്മുടെ കാലിന്റെ മസിൽസിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഷൂസ് ധരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നാലാമതായിട്ട് കംഫർട്ടബിൾ ഡ്രസ്, അതായത് ലൂസ് ഫിറ്റിംഗ് ആയിരിക്കണം. ഒരുപാട് ഇറുകിയ തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് പാടില്ല. അത്യാവശ്യം കുറച്ച് ലൂസ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക. അതേപോലെ തന്നെ ഒരു സപ്പോർട്ടീവ് ബ്രാ നമ്മൾ തീർച്ചയായിട്ടും ധരിച്ചിട്ടുണ്ടാവണം. അഞ്ചാമതായിട്ട് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ നിന്ന് മാത്രമായിരിക്കണം നമ്മൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് പാടുള്ളത്. ഇഞ്ചുറി ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ടാണ് ഈ ഒരു ഫ്ലാറ്റ് സർഫസിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് പറയുന്നത്. ആറാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഒരു മണിക്കൂർ മുൻപായിട്ട് നമ്മുടെ എന്ത് മീലാണോ നമ്മൾ കഴിച്ചിട്ടുള്ളത്, ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും നമ്മൾ സ്നാക്സ് ആണെങ്കിലും വർക്കൗട്ടിന് വൺ അവർ ബിഫോർ നമ്മുടെ ഫുഡ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടാവണം. ഏഴാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കൂളിംഗ് ഡൗൺ. അതായത് നമ്മൾ വർക്കൗട്ട് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അടുത്തൊരു ജോലിയിലേക്കൊന്നും പോകാനായിട്ട് പാടുള്ളതല്ല. അഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മുടെ ബോഡി മൊത്തത്തിലൊന്ന് കൂൾ ആയതിനു ശേഷമായിരിക്കണം നമ്മൾ അടുത്തൊരു എണീക്കാനോ അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകാനോ പാടുള്ളൂ. കാരണം തലകറക്കമൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ഒരു കൂൾ ഡൗൺ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ അടുത്തൊരു ജോലിയിലേക്ക് പോകാനായിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ വർക്കൗട്ട് മൊത്തമായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പാടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വർക്കൗട്ടിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഫിസിക്കലി ഫിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ന്യൂട്രീഷൻ വേണം, വർക്കൗട്ട് വേണം, അതേപോലെ തന്നെ സൈക്കോളജിക്കൽ വെൽബീയിങ്. അമ്മയിലുണ്ടാവുന്ന സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ തന്നെ കുഞ്ഞിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ അമ്മയുടെ ഒരു പ്രഗ്നന്റ് മദറിന്റെ പോസിറ്റീവ് മൈൻഡ് സെറ്റ് അവരുടെ ആ ഒരു ഡെലിവറിയിലും അതേപോലെ തന്നെ കുഞ്ഞിന്റെ ഗ്രോത്തിലും ഒക്കെ തന്നെ പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ് എല്ലാം തന്നെ ഒഴിവാക്കിയിട്ട് കൂടുതൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കൃത്യമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക, ഒരു എക്സസൈസ് റുട്ടീൻ ഫോളോ ചെയ്യുക, കൃത്യമായ അളവിൽ വെള്ളം കുടിക്കുക. സോ നമ്മുടെ വീഡിയോയിൽ നിന്നും കുറച്ചെങ്കിലും ഇൻഫർമേഷൻ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.